ഹലോ, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇതുവരെ എൻ്റെ വീഡിയോസ് ഒന്നും കാണാത്തവരാണെങ്കിൽ ചാനലൊന്ന് കയറിയിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അതുപോലെ തന്നെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ എന്നെ സപ്പോർട്ടും കൂടി ചെയ്യുക കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോയിൽ എന്താ ഞാൻ പറയുന്നത് എന്ന് വെച്ചാൽ, പെരുന്നാളൊക്കെ അല്ലേ വരുന്നത്. അപ്പം ഞാൻ വിചാരിച്ചു ഞാൻ യൂസ് ചെയ്യുന്ന ഒരു ഫേസ് പാക്ക് നിങ്ങൾക്കും പറഞ്ഞു തരാമെന്ന് കേട്ടോ. അപ്പോൾ എനിക്കിത് 100% എന്ന് പറഞ്ഞ റിസൾട്ട് ഉള്ളതാണ് കേട്ടോ. അപ്പോൾ അത് ഞാൻ നിങ്ങൾക്കൂടെ ഒന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം പെരുന്നാളെന്നല്ല, എന്ത് പ്രോഗ്രാം ആയാലും ഇനിയിപ്പം നമുക്ക് കരിവാളിപ്പോ അതുപോലെ തന്നെ മുഖത്തുണ്ടാകുന്ന എന്തെങ്കിലും ഒരു വരൾച്ചയോ കാര്യങ്ങളോ ചുണ്ടിലുണ്ടാകുന്നതൊക്കെ നമുക്കിതിൽ കൂടെ തന്നെ മാറ്റിയെടുക്കാം കേട്ടോ. അപ്പോൾ അതിനെന്തൊക്കെയാണ് ആവശ്യമുള്ളതെന്ന് ഞാൻ പറഞ്ഞുതരാം. നമ്മളെ വീട്ടിൽ തന്നെ ഉണ്ടാകുന്ന നിസ്സാര സംഭവങ്ങൾ വെച്ചിട്ടാട്ടോ ഞാനിത് ചെയ്യാറുള്ളത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം കേട്ടോ. അപ്പോൾ ഞാനിതേ ആദ്യം തന്നെ ഒരു പാത്രം എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ചെറിയൊരു ചില്ലിൻ്റെ ബൗളാണ്. അതിലേക്ക് ഞാൻ ഒരു മുറിച്ച് വെച്ചിട്ടുള്ള കഷ്ണം തക്കാളിയും കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. എൻ്റെ അടുത്തുണ്ടായിരുന്ന വലിയ തക്കാളിയായിരുന്നു, അതുകൊണ്ടാട്ടോ ഞാനിതെടുത്ത്. ചെറിയൊരു തക്കാളിയായാലും നമുക്ക് മതി. അപ്പോൾ അത് നന്നായിട്ട് തന്നെ കൈ വെച്ചിട്ട് അതിൻ്റെ ഉള്ളത്തെ ആ ഒരു ഇത് പിഴിഞ്ഞെടുക്കാം കേട്ടോ. നമുക്ക് ആ ഒരു പാത്രത്തിലേക്ക് ആക്കിയിട്ട് കൊടുക്കാം. എന്നിട്ട് ഞാൻ അതിലേക്ക് എടുത്തത് 2 സ്പൂൺ തൈരാണ് കേട്ടോ. നല്ല കട്ട തൈരാണ്. അതും കൂടെ അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ എടുത്തത് ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയാണ് കേട്ടോ. നാടൻ മഞ്ഞളാണ് ഏറ്റവും നല്ലത് കേട്ടോ, അല്ലെങ്കിൽ കസ്തൂരി മഞ്ഞൾ. അങ്ങനെ അതും കൂടെ അതിലിട്ട് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യേ. നല്ല രീതിയിൽ ഇവ മൂന്നും കൂടെ തമ്മിൽ യോജിക്കണം കേട്ടോ. തൈരും തക്കാളിയുടെ നീരും അതുപോലെ തന്നെ ഈ മഞ്ഞൾപ്പൊടിയും കൂടെ അതിലേക്ക് നന്നായിട്ട് യോജിപ്പിക്കണം കേട്ടോ. അതുവരെ നമ്മളങ്ങനെ ഇളക്കി കൊടുക്കണേ. എന്നിട്ടത് നന്നായിട്ട് പാകമായി എന്ന് കാണുമ്പോഴാണ് നമ്മളെ നെക്സ്റ്റ് സ്റ്റെപ്പ് കേട്ടോ. എന്നിട്ടത് നന്നായിട്ട് കയ്യിലെടുത്തിട്ട് തന്നെ നമുക്ക് മുഖത്തൊക്കെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കേ. എൻ്റെ അടുത്ത് ബ്രഷോ കാര്യങ്ങളോ അങ്ങനെയൊന്നും ഇല്ലായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ കൈ വെച്ചിട്ട് തന്നെ ചെയ്യുന്നത് കേട്ടോ. നമ്മൾ ഇങ്ങനെയൊക്കെ തന്നെയായിട്ട് ചെയ്യാറുള്ളത്. അതുകൊണ്ട് തന്നെ ഞാൻ നന്നായിട്ട് തന്നെ അത് എല്ലായിടത്തും തേച്ച് കൊടുക്കുന്നുണ്ട്. മുഖത്ത് അപ്ലൈ ചെയ്ത പോലെ തന്നെ നമുക്ക് കഴുത്തിൻ്റെ ഭാഗത്തേക്കൊക്കെ ഇതൊന്ന് തേച്ചിട്ട് കൊടുക്കാം കേട്ടോ. കണ്ണിന് താഴെ ഉണ്ടാവുന്ന ഡാർക്ക്നെസ്സിനൊക്കെ ഇത് നല്ലൊരു പരിഹാരം തന്നെയാണ്. അപ്പോൾ മുഖത്ത് നന്നായിട്ട് തന്നെ ഇട്ട് കൊടുക്കുന്ന പോലെ അതിൻ്റെ കൂടെ കണ്ണിൻ്റെ താഴെ നമുക്കൊന്ന് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് ഉണങ്ങാനായിട്ട് വെക്കണം കേട്ടോ. ഉണങ്ങി കഴിഞ്ഞതിന് ശേഷം നമ്മൾ കഴുകി കളയൊന്നും ചെയ്യരുത് കേട്ടോ. അത് കഴിഞ്ഞിട്ടുള്ള അടുത്ത പരിപാടി എന്ന് പറയുന്നത് നമ്മൾ വീണ്ടും ഫസ്റ്റ് ഇട്ട് കൊടുത്ത പോലെ തന്നെ വീണ്ടും ഒന്നുകൂടെ നമ്മൾ ഈ ഫേസ് പാക്ക് ഒന്ന് മുഖത്ത് വീണ്ടും അപ്ലൈ ചെയ്ത് കൊടുക്കണം കേട്ടോ. കണ്ണിൻ്റെ താഴെയും മുകളിലും അതുപോലെ തന്നെ മുഖത്തും കഴുത്തിലൊക്കെ ആയിട്ട് വീണ്ടും നമുക്ക് നേരത്തെ ഇട്ട് കൊടുത്ത പോലെ അതേപോലെ തന്നെ സെയിം ആയിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. പിന്നെയെന്ന് പറയുന്നത് നമുക്ക് ചുണ്ടിലും ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇപ്പം ഞാൻ ഫേസിൽ എല്ലായിടത്തും നന്നായിട്ട് തന്നെ തേച്ചിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഞാൻ ചുണ്ടിൽ അപ്ലൈ ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ ഞാൻ അതൊന്ന് കുറച്ച് എടുത്തിട്ട് ഞാൻ ചുണ്ടിലും കൂടെ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. വിരൽ വെച്ചിട്ടാണ് ഞാൻ ചുണ്ടിലൊന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. വേറെ കാര്യങ്ങളൊന്നും യൂസ് ചെയ്തിട്ടില്ല. അപ്പോൾ അത് വെച്ചിട്ട് നല്ല രീതിയിൽ തന്നെ വിരൽ വെച്ചിട്ട് സ്ക്രബും കൂടെ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ.
നമുക്കിങ്ങനെ ചെയ്യുന്നത് മൂലം ചുണ്ടിനുണ്ടാകുന്ന വരൾച്ച, അതുപോലെ തന്നെ തോല് പൊഴി അങ്ങനെയൊക്കെ ഉണ്ടാവുമല്ലോ ചുണ്ടിൻ്റെ. അപ്പോൾ അതൊക്കെ ഇത് കൂടെ തന്നെ നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റുന്നതായിരിക്കും. പിന്നെ എന്നിട്ട് നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മൾ നല്ല രീതിയിൽ തന്നെ അത് മസാജ് ചെയ്ത് കൊടുക്കണം കേട്ടോ. കൈ വെച്ചിട്ട് നല്ല റൗണ്ടായിട്ട് തന്നെ മസാജ് ചെയ്തെടുക്കണം. ചുണ്ടും അതുപോലെ തന്നെ മുഖവും കണ്ണിൻ്റെ അടിയിലൊക്കെ ആയിട്ട് നമുക്ക് നല്ല രീതിക്ക് തന്നെ മസാജ് ചെയ്തെടുക്കാം. അമർത്തിയിട്ടൊന്നും നമ്മൾ ചെയ്യാൻ പാടില്ല. പതിയെ സോഫ്റ്റായിട്ട് തന്നെ നല്ല രീതിയിൽ നമ്മൾ സമയം എടുത്തിട്ട് തന്നെ നമ്മൾ നല്ല രീതിക്ക് മസാജ് ചെയ്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് അത് നമ്മൾ ഉണങ്ങാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുക കേട്ടോ. അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് പെട്ടെന്നൊരു 5-8 മിനിറ്റിനുള്ളിൽ തന്നെ അത് നന്നായിട്ട് ഉണങ്ങി കിട്ടും കേട്ടോ. അപ്പം നല്ല രീതിയിൽ തന്നെ അത് ഉണങ്ങിയിട്ടുണ്ട് കേട്ടോ. എൻ്റെ മുഖത്തുള്ളതൊക്കെ നമ്മൾ കൈ വെച്ചാൽ തന്നെ നമ്മളെ കയ്യിൽ ആവുന്നൊന്നുമില്ല. അപ്പം നല്ല രീതിയിൽ തന്നെ മുഖത്തത് വൃത്തിയായിട്ട് ഉണങ്ങി നിൽക്കുന്നുണ്ട്. അപ്പം ഞാനിത് ഫസ്റ്റത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഞാനിത് ഒരു വൈപ്സ് വെച്ചിട്ട് ഞാൻ തുടച്ച് കാണിച്ചു തരാം കേട്ടോ. ഞാനിപ്പോൾ കഴുകുന്നില്ല. നമുക്ക് വേണമെങ്കിൽ ഡയറക്റ്റായിട്ട് നമുക്ക് കഴുകുകയും ചെയ്യാം, അല്ലെങ്കിൽ ഇതുപോലെ വൈപ്സ് എന്തെങ്കിലും വെച്ചിട്ട് തുടച്ചെടുത്താലും മതി കേട്ടോ. അപ്പം ഞാനിതേ ഒരു വൈപ്സ് എടുത്തിട്ട് തുടച്ചിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. ഞാൻ തുടച്ചെടുത്തപ്പോൾ തന്നെ അത്യാവശ്യം അതിൽ നമ്മൾ മുഖത്ത് തേച്ചിട്ടുള്ള എല്ലാതും ആ വൈപ്സിലേക്ക് വരുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇങ്ങനെ തുടച്ചെടുക്കുന്നതിലൂടെ തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടായിരിക്കും നല്ല രീതിക്ക് തന്നെ ഒരു ബ്രൈറ്റ്നെസ് തോന്നിക്കുന്നുണ്ടോ. എനിക്കങ്ങനെ നല്ല രീതിയിൽ നല്ല റിസൾട്ടും കാര്യങ്ങളും കിട്ടിയിട്ടുണ്ട് കേട്ടോ. പിന്നെ വീഡിയോയിലൂടെ നിങ്ങൾക്ക് ചിലപ്പോൾ കാണുമ്പോൾ ഒന്ന് ക്ലിയർ കുറവൊക്കെ ആയിരിക്കും കേട്ടോ. അപ്പം ഞാൻ നല്ല രീതിയിൽ തന്നെ തുടച്ചെടുക്കുന്നുണ്ട്. ചുണ്ടിലൊക്കെ പറ്റിയതൊക്കെ ഇതുപോലെ തന്നെ തുടച്ചെടുക്കുന്നുണ്ട് കേട്ടോ. വീണ്ടും ഒരു വൈപ്സും കൂടെ വെച്ചിട്ട് ഞാൻ തുടച്ചെടുക്കുന്നുണ്ട്. അപ്പം മുഖം പൂർണ്ണമായിട്ടും വൃത്തിയായിട്ടുണ്ട് കേട്ടോ. മുഖത്തൊന്നും എവിടെ അതിൻ്റെ ഒരു അവശേഷിപ്പോ കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. പിന്നെ ഡയറക്റ്റ് അപ്ലൈ ചെയ്യുന്നതിന് മുമ്പായിട്ട് എല്ലാവരും ശ്രദ്ധിക്കേണ്ടത് എന്താ വെച്ചാൽ നമ്മളിങ്ങനെ ഫേസ് പാക്കൊക്കെ ഉണ്ടാക്കുമ്പോൾ അത് കയ്യിലും കൂടെ ജസ്റ്റ് ഒന്ന് ഇട്ട് കൊടുക്കണം കേട്ടോ. അലർജിയോ കാര്യങ്ങളോ അങ്ങനെ എന്തെങ്കിലും നമ്മൾ മുഖത്ത് അപ്ലൈ ചെയ്ത് കൊടുക്കാൻ പാടില്ല. അതൊന്നും ഇല്ലയെന്ന് ഉറപ്പ് വരുത്തിയിട്ട് വേണം നമ്മൾ എപ്പോഴായാലും ഫേസിൽ ഇട്ട് കൊടുക്കാൻ കേട്ടോ. പിന്നെ ഞാനിത് അതെല്ലാം കഴിഞ്ഞിട്ട് ഞാൻ മുഖം കൂടെ ഒന്ന് കഴുകി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോഴും നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടായിരിക്കും ആ ഒരു ബ്രൈറ്റ്നെസ്സോ അല്ലെങ്കിൽ ആ ഒരു ഗ്ലോയിങ്ങോ ഒക്കെ മുഖത്ത് അതേപോലെ തന്നെ നിൽക്കുന്നുണ്ട് കേട്ടോ. വേറെ ഒരു കുഴപ്പങ്ങളോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഞാനതൊരു കോട്ടൻ്റെ തുണി വെച്ചിട്ട് നല്ല രീതിയിൽ തന്നെ ഒപ്പിയെടുക്കുന്നുണ്ട് കേട്ടോ. മുഖത്തുണ്ടായിരുന്ന വെള്ളവും കാര്യങ്ങളൊക്കെ അപ്പോഴും തന്നെ അതിൻ്റെ ഒരു ഗ്ലോയിങ് ഒക്കെ അതേപോലെ നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് സംഭവം എന്താണെന്ന് വെച്ചാൽ അടിപൊളി ഫേസ് പാക്ക് തന്നെയാണ് കേട്ടോ. ഞാൻ യൂസ് ചെയ്തിട്ട് എനിക്ക് 100% എന്ന് പറയുന്ന റിസൾട്ട് കിട്ടിയൊരു കാര്യമാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കൂടി ഒരു ഉപകാരം ആവട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ നിങ്ങളിലേക്ക് കൂടി ഇത് ഷെയർ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോസൊക്കെ ഒന്ന് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ഷെയർ കേട്ടോ. പിന്നെ എന്തെങ്കിലും അഭിപ്രായങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റും കൂടെ ചെയ്യുക. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ കേട്ടോ എൻ്റെ വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ യൂസ് ചെയ്യുന്ന ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ളൊരു ഫേസ് പാക്കാണ് കേട്ടോ ഇത്. അപ്പം എല്ലാവരും ഒന്നും ഉപയോഗിച്ചിട്ട് അഭിപ്രായങ്ങളൊന്ന് പറയാം കേട്ടോ.